കൊറിയക്കാരെ ഒരു പേസ്റ്റാണ്. നമ്മൾ ബിരിയാണി, പിന്നെ മേഗി, ഈ ചിക്കൻ കറി, ചെമ്മീൻ കറി, പാസ്ത, പിന്നെ പിസ്സ, ഇങ്ങനെയുള്ളതിലൊക്കെ ഇടാൻ പറ്റിയൊരു ക്രീമാണ്. വെച്ചാൽ ഈ മുളകിനും പകരമുള്ളത്, അവർ മുളകിനും പകരം ഇടുന്നതാണിത്. നമുക്ക് എങ്ങനെയാ നോക്കി നോക്കത്. നല്ല ഇത് ഓൺലൈനിൽ വാങ്ങിയതാട്ടോ, നല്ല റിവ്യൂ ഉണ്ട്. നമുക്ക് നോക്കി നോക്കത് എന്താ സംഭവം എങ്ങനെയാന്നുള്ളത്. ആ ചില്ലി മുളകിൻ്റെതാണ്. മുളകിൻ്റെ ഒരു ക്രീം പോലത്തെ ഒരു പേസ്റ്റാണ് മുളകിൻ്റെ. ഈ കൊറിയക്കാരിടുന്നതാണെന്ന് അറിഞ്ഞ് മോള് ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇത് ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റ് എന്താണെന്ന് അറിയണം. ഈ കറി, ചിക്കൻ കറി, ചെമ്മീൻ, കൂന്ത, ഇങ്ങനെ കല്ലുമ്മക്കായി, ഇങ്ങനെയുള്ളതൊക്കെ, പിന്നെ പാസ്തയിൽ, പിന്നെ പിസ്സ, ഇങ്ങനെയുള്ളതിലൊക്കെ ഇടാൻ പറ്റിയതാണെന്ന് പറഞ്ഞു. നല്ല റിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത അടുത്ത എന്തൊക്കെ, ഇത് കിച്ചൺ സെറ്റാണ്. ഗ്ലാസിൻ്റെ ഇതുള്ള അടുപ്പുള്ള നല്ലതുണ്ട്, നല്ലതുണ്ട് കാണാൻ, നല്ല നല്ല രസമുണ്ട് കാണാൻ. ഇതാ രണ്ട് സ്പൂൺ. ഓയ് ദൂരെ നമുക്ക് ഈ മല്ലി, മുളക്, മുളകും മല്ലിയൊന്നും ഇടാൻ പറ്റലുണ്ടാവില്ല. കടുക്, ജീരകം, ഉലുവ, ചെറിയ ജീരകം, ഇങ്ങനെ പലതും ഉണ്ടാവുമല്ലോ. അതൊക്കെ ഇട്ട് വെക്കാനുള്ള വെക്കാനുള്ളതാണ്. ആറ് സെറ്റ്, ആറെണ്ണം അത് മതിയല്ലോ, ചെറിയ കുഞ്ഞു പാത്രം. ആറെണ്ണല്ല, ഏഴെണ്ണം ഉണ്ട്. രണ്ട് സ്പൂണ് രണ്ടെണ്ണം സ്പൂണ് താഴെ വീണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ? സ്റ്റീലിൻ്റെതായിട്ട് കടുകും കൂടിയായിട്ടുള്ളത് ഇങ്ങനെ കാണാം. ഇതിലൊക്കെ അകത്ത് എന്തൊക്കെ ഉള്ളതെന്നുള്ളത് നല്ലതുപോലെ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. എനിക്ക് നല്ല രസമുണ്ട്. ഓൺലൈനിൽ വാങ്ങിച്ചതാ.
കൊറിയക്കാരെ ഒരു പേസ്റ്റാണ്. നമ്മൾ ബിരിയാണി, പിന്നെ മാഗി, ഈ ചിക്കൻ കറി, ചെമ്മീൻ കറി, പാസ്ത, പിന്നെ പിസ്സ ഇങ്ങനെയുള്ളതിലൊക്കെ ഇടാൻ പറ്റിയൊരു ക്രീമാണ്. വെച്ചാൽ ഈ മുളകിനും പകരമുള്ളത്, അവർ മുളകിനും പകരം ഇടുന്നതാണിത്. നമുക്ക് എങ്ങനെയാ നോക്കി നോക്കത്. നല്ല ഇത് ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ. നല്ല റിവ്യൂ ഉണ്ട്. നമുക്ക് നോക്കി നോക്കത് എന്താ സംഭവം എങ്ങനെയാണെന്നുള്ളത്. ആ ചില്ലി മുളകിൻ്റെതാണ്. മുളകിൻ്റെ ഒരു ക്രീം പോലത്തെ ഒരു പേസ്റ്റാണ് മുളകിൻ്റെ. ഈ കൊറിയക്കാരിടുന്നതാണെന്ന് അറിഞ്ഞ് മോള് ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതിനിപ്പോൾ ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റ് എന്താണെന്ന് അറിയണം. ഈ കറി, ചിക്കൻ കറി, ചെമ്മീൻ, കൂന്ത, ഇങ്ങനെ കല്ലുമ്മക്കായി ഇങ്ങനെയുള്ളതൊക്കെ, പിന്നെ പാസ്തയിൽ, പിന്നെ പിസ്സ ഇങ്ങനെയുള്ളതിലൊക്കെ ഇടാൻ പറ്റിയതാണെന്ന് പറഞ്ഞു. നല്ല റിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത അടുത്ത എന്തൊക്കെ ഇത് കിച്ചൺ സെറ്റാണ്. ഗ്ലാസിൻ്റെ ഇതുള്ള അടുപ്പുള്ള നല്ലതുണ്ട്, നല്ലതുണ്ട് കാണാൻ, നല്ല നല്ല രസമുണ്ട് കാണാൻ. ഇതാ രണ്ട് സ്പൂൺ. ഓയ് ദൂരം നമുക്ക് ഈ മല്ലി, മുളക്, മുളകും മല്ലിയൊന്നും ഇടാൻ പറ്റലുണ്ടാവില്ല. കടുക്, ജീരകം, ഉലുവ, ചെറിയ ജീരകം, അങ്ങനെ പലതും ഉണ്ടാകുമല്ലോ. അതൊക്കെ ഇട്ട് വെക്കാനുള്ള വെക്കാനുള്ളത് ആറ് സെറ്റ്, ആറെണ്ണം ഇത് മതിയല്ലോ, ചെറിയ കുഞ്ഞു പാത്രം. ആറെണ്ണല്ല, ഏഴെണ്ണുണ്ട്. രണ്ട് സ്പൂണ് രണ്ടെണ്ണുള്ളൂ. സ്പൂണ് താഴെ വീണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. സ്റ്റീലിൻ്റെതായിട്ട് കടുകും കൂടിയായിട്ടുള്ളത് ഇങ്ങനെ കാണാം. ഇതിലൊക്കെ അകത്ത് എന്തൊക്കെ ഉള്ളതെന്നുള്ളത് നല്ലതുപോലെ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. എനിക്ക് നല്ല രസമുണ്ട്. ഓൺലൈനിൽ വാങ്ങിച്ചതാ.
അസ്സലാമലൈക്കും. നമുക്ക് തേൻനെല്ലിക്ക ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കി നോക്കല്ലേ, എങ്ങനെയാണെന്ന് അറിയാലോ. തേൻനെല്ലിക്ക ഇത് നല്ലതുപോലെ കഴുകിയതാണ്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ആവി കൊള്ളിക്കാം.